ഈശോയെ അടിപൊളിയാക്കണേ.
സാറേ, എന്താ ഇന്നത്തെ പരിപാടി?
ഓക്കെ, ഞാൻ പറയാം.
സംഗതി ലൈവാണ് ബൈ.
കലുങ്കൻ പുറത്തെ സൗഹൃദം.
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്നും നോക്കിക്കേ.
നിങ്ങൾ ഇരിക്കുന്നത് ആൽത്തറയിലല്ലേ? അപ്പോ
അതിപ്പോ നമ്മൾ ആൽത്തറയായാലും ശരി തന്നെ, അങ്ങനെ വിചാരിച്ചാ മതി.
മനസ്സിലായില്ലേ? അതായത് ഇതൊരു എക്സ്പെരിമെന്റൽ സബ്ജക്റ്റ് ആണ്.
ഓക്കെ, വിചാരിച്ച്. അല്ല, എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ?
എനിക്ക് ഭ്രാന്തില്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും സ്വയം തെളിയിക്കാനുമാണ്.
കരുതൽ, കാവൽ ഒരുക്കിയിരുന്നത് കലുങ്കുകളായി.
എന്തോ നാടോ ഇതൊക്കെ.
He is cold blooded.
അല്ല, നമ്മളെ അന്നത്തെ ആ ഒരു റോഡരികിലൊക്കെ തെങ്ങ് വെച്ച് പിടിപ്പിക്കുന്ന പരിപാടിയില്ല, അതുപോലെ എപ്പോഴെപ്പോഴും ഉണ്ടാവോ അല്ലെങ്കിൽ ഇടവേള ഉണ്ടാവോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. ഇതിന് തൊട്ടടുത്ത കലുങ്ക് എവിടെയാണോ അവിടെ വരും.
പ്രത്യേകം ശ്രദ്ധിക്കുക, കലുങ്കുള്ളടുത്ത് മാത്രമേ വരൂ, ഇല്ലേ വരൂല.
അത് ശരി. അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അങ്ങനെ തൃശ്ശൂരിലെ കലുങ്കുകളും ഞാൻ ഇങ്ങെടുത്തു.
അവന് പ്രാന്താണെന്നാ നാട്ടുകാർ പറയുന്നത്. ചിലപ്പോ എനിക്കും തോന്നും നല്ല അസല് ഭ്രാന്താണെന്ന്.
കലുങ്കും എടുക്കുകയാണ്.
ഞാൻ ഇങ്ങെടുക്കുക. ഈ ആൽത്തറയിലും അതുപോലെ തന്നെ കലുങ്കും പുറത്ത് വരുന്ന മഹാന്മാരും മഹതികളുമായിരുന്നു.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
അന്നത്തെ സർവേലൻസ് ക്യാമ്പ്.
അപ്പൊ ഒരു സി സി ടി വി ആകാനാണ് നിങ്ങളെ ഉദ്ദേശം.
പക്ഷെ ഇപ്പൊ അതല്ല ഉദ്ദേശം.
പിന്നെയോ?
പഴയ ഒരു സംസ്കാരം.
എന്നാ പിന്നെ ഒരു കുടിലും കെട്ടി മലയിൽ തന്നെ അങ്ങോട്ട് താമസിക്കല്ലേ ഭേദം.
അല്ല, പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
എന്താണ് അതിന്റെ ഉദ്ദേശം?
പ്രധാനമായിട്ടും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൗഹൃദം.
എന്താ പോരെ, അതിന് നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? അതെന്താ നാട്ടുകാർ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി.
ഇതിൽ രാഷ്ട്രീയം എന്തെങ്കിലും കാണണ്ടേണ്ടോന്ന്?
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാ മതി.
മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ആവശ്യം അപേക്ഷ അയപ്പിക്കണം.
അടിപൊളി.
അയപ്പിച്ചാലേ കലിങ്കിങ് എടുക്കുക എന്നുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ വരാവൂ.
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
അല്ലെങ്കിൽ ആർക്കാണ് കേട്, അത് സുഖക്കേടാണോ, ആ സുഖക്കേട് നമ്മൾ ചികിത്സിച്ചു കൊടുക്കണോ എന്നൊക്കെ നമുക്ക് അന്വേഷിക്കണ്ട.
മണ്ടന്മാരായാൽ അല്പമെങ്കിലും ബുദ്ധി വേണം.
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാ മതി.
അല്ല, എയിംസ് എന്താ വരാത്ത?
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
ആലപ്പുഴ തന്നാൽ അവിടെ വരും.
അപ്പൊ സാറ് കള്ളന് കഞ്ഞി വെച്ചവനാണല്ലേ?
പിന്നെ ഞാൻ പറയും എനിക്കത് എന്റെ തൃശ്ശൂരിൽ വേണമെന്ന്. അത് സമരമായിരിക്കും.
വെറും വാഗ്ദാനം കിട്ടുകയല്ല, അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
അല്ല, അത് എം പിയുടെ
ആളൊരു പരമ ചെറ്റയാണെന്ന് കേട്ടു.
പരാതി വാങ്ങാൻ പോലും കൂട്ടാക്കിയില്ല. എന്താണ് സാറേ?
പങ്കുവെക്കൽ, വേദന, സന്തോഷം മാത്രമല്ല വേദനയും പങ്കുവെക്കുക.
അയ്യന്റെ മോനെ.
വീടില്ലാത്തൊരാളുടെ പരാതി സ്വീകരിക്കാൻ പോലും തയ്യാറാകാണ്ട് വേദന പങ്കുവെക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
നീ ഒരു ഉപകാരം ചെയ്യോ, ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്കണം പുല്ലേ.
ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട.
മണ്ടൻ.
ബി ജെ പിക്ക് ഭരിക്കാൻ നിങ്ങൾ വിട്ടുതരും, ഞങ്ങൾ എടുത്തിരിക്കും.
തനിക്കെന്താ ഭ്രാന്തുണ്ടാ?
ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാ മതി.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണ്.
ഈ ചാരുകസേര പോലും എന്നോട് എന്റെ മേത്തുനിന്ന് ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് പറയും പോലെ.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ അങ്ങനെ ഒരു സർക്കാർ വരണമെന്ന് നിശ്ചയം കേരളം എടുത്താൽ
എന്റെ പൊന്നോ വേണ്ട,
ഇതെല്ലാം വളരെ പെട്ടെന്ന് ഉറപ്പായിട്ടും സാധ്യമാണ്.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഓ, അപ്പൊ അതാണ് ഈ കലുങ്ക് പരിപാടിന്റെ ഉദ്ദേശം.
പിടിക്കവനെ എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
എന്നാ ഞാൻ വരട്ടെ, ഇത് വളരെ ബിസിയാ.
ਮਾੜੇ ਟਾਈਮ ਕੱਢੀ ਕਸਰ ਦਸਾਂ ਨੀ ਤੈਨੂੰ, ਛੋਲਿਆਂ ਨੂੰ ਚੱਬਾ ਖਾਵਾਂ ਮਸਰ ਦਸਾਂ ਨੀ ਤੈਨੂੰ।